നമസ്കാരം. ഒരു അച്ഛൻ എങ്ങനെയായിരിക്കണം, സഹോദരങ്ങളെ എങ്ങനെയായിരിക്കണം എന്നതിന് ഉത്തമ ഉദാഹരണങ്ങളായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. പറഞ്ഞു വരുന്നത് മറ്റാരെ പറ്റിയുമല്ല, നടൻ കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും തന്നെ. മകൾ ദിയയ്ക്കൊരു പ്രശ്നം വന്നപ്പോൾ അച്ഛൻ ചേർത്തണച്ച് കൂടെ നിന്നു, ഒപ്പം സഹോദരങ്ങളും. അഹാന കൃഷ്ണൻ ദിയയ്ക്ക് വേണ്ടി വാദിച്ചത് മലയാളികൾ അങ്ങനെ ഇങ്ങനെയൊന്നും മറക്കില്ല. എന്നിരുന്നാലും കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും കുരിശിലേറ്റിയവർ നിരവധിയായിരുന്നു. ഇപ്പോഴിതാ അവർക്ക് കരയാനുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ പണം തട്ടിയതിന് തെളിവുണ്ടെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ജീവനക്കാർ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ജീവനക്കാരുടെ മുൻകൂർ ജാമ്യാപേക്ഷയെ ക്രൈംബ്രാഞ്ച് തന്നെ എതിർത്തിരിക്കുകയാണ്. ഒരു വർഷത്തെ കാലയളവിൽ 3 ജീവനക്കാരുടെ അക്കൗണ്ടിലെത്തിയത് 75 ലക്ഷം രൂപ ആണെന്നാണ് കണ്ടെത്തൽ. ദിയയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായിരിക്കുകയാണ്. വിധി വ്യാഴാഴ്ചയാണ് പറയുക. ഇതിനിടെ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നൽകിയ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വ്യാഴാഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പോലീസ് റിപ്പോർട്ടിലെ വ്യക്തത കുറവ് കാരണമാണ് ഇങ്ങനെയൊരു നടപടിയെടുക്കാൻ കാരണം. കേസിലെ ഒന്നാം പ്രതി വിനീതയുടെ ഭർത്താവും നാലാം പ്രതിയുമായ ആദർശിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ദിയാകൃഷ്ണയുടെ ഓബൈ ഓസി എന്ന സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്ന വിനീത, ദിവ്യ, രാധാകുമാരി എന്നിവർക്കെതിരെയാണ് കേസ്. മൂവരുടെയും അക്കൗണ്ടിലേക്ക് ഒരു വർഷത്തിനിടയിൽ ലക്ഷക്കണക്കിന് രൂപ എത്തിയിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. അക്കൗണ്ടിലെത്തിയ മുഴുവൻ തുകയും വിവിധ അക്കൗണ്ടുകളിലേക്ക് കൈമാറിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. 2024 ജനുവരി 1 മുതൽ 2025 ജൂൺ 3 വരെയുള്ള കാലയളവിൽ 75 ലക്ഷം രൂപയാണ് 3 പേരുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. 2 പേരുടെ അക്കൗണ്ടുകളിലായി 60 ലക്ഷം രൂപയാണ് എത്തിയത്. വിനീതയുടെ അക്കൗണ്ടിൽ 25 ലക്ഷം രൂപയും ദിവ്യയുടെ അക്കൗണ്ടിൽ 35 ലക്ഷം രൂപയുമാണ് എത്തിയത്. ജീവനക്കാരായ 3 പേർ ചേർന്ന് സ്ഥാപനത്തിലെ QR code മാറ്റി 69 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ദിയയുടെ പരാതി. ഈ പരാതി കണ്ടോൺമെന്റ് SP-ക്ക് കൈമാറുകയും ചെയ്തിരുന്നു. പരാതിയിൽ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോഴാണ് തങ്ങളെ ജാതീയമായി അധിക്ഷേപിക്കുകയും തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തുവെന്ന് ജീവനക്കാർ മറ്റൊരു പരാതി നൽകിയത്. സംഭവം വിവാദമായതോടെ ജീവനക്കാർ കുറ്റസമ്മതം നടത്തുന്നതിന്റെ നിർണായക ദൃശ്യങ്ങൾ കൃഷ്ണകുമാറിന്റെ കുടുംബം പുറത്തുവിട്ടിരുന്നു. തെറ്റുപറ്റിയെന്നും ജീവനക്കാർ വീഡിയോയിൽ കുറ്റസമ്മതം നടത്തിയിരുന്നു. 2024 ഒക്ടോബർ മുതൽ ഇത്തരത്തിൽ പണമെടുത്തതായി ജീവനക്കാർ തന്നെ വീഡിയോയിൽ സമ്മതിക്കുന്നുമുണ്ട്. എന്തായാലും ജീവനക്കാരുടെ കള്ളി വെളിച്ചത്താവുന്ന റിപ്പോർട്ട് തന്നെയാണ് പോലീസ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. കള്ളം ഒരുപാട് കാലം ഒളിപ്പിക്കാനാകില്ല, സത്യം ഒരു നാൾ തന്നെ പുറത്തുവരും.